Chavara KMML ടിപിയിലെ DCW ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണമെന്ന് RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ആവശ്യപ്പെട്ടു. ടിപി ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് നടത്തിയ സൂചനാ പണിമുടക്കിന്റെ ഭാഗമായുള്ള യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. INTUC, UTUC, STU എന്നിവയാണ് പണിമുടക്കിയത്.
ചവറ KMML-ലെ ടിപിയിലെ DCW ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടാണ് INTUC, UTUC, STU എന്നിവയുടെ നേതൃത്വത്തിൽ സൂചനാ പണിമുടക്ക് നടത്തിയത്. കമ്പനിയിലെ പ്രൊഡക്ഷൻ മേഖലയുമായി നേരിട്ട് തൊഴിലെടുത്തു വരുന്ന വിഭാഗമാണ് ഡയറക്ട് കോൺട്രാക്ട് വർക്കേഴ്സ് എന്ന DCW. കമ്പനിയുടെ ഭാഗമായി 2012 മുതൽ പ്രവർത്തിക്കുന്ന ഇവർ 12 വർഷം കഴിഞ്ഞിട്ടും അവഗണനയിലാണ്. ഈ വിഭാഗത്തിന്റെ ശമ്പള പരിഷ്കരണ കാലാവധി 2023 ഡിസംബറിൽ അവസാനിച്ചു. ശമ്പള പരിഷ്കരണ കരാർ സമയബന്ധിതമായി പുതുക്കി നിശ്ചയിക്കുന്നതിന് മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല. ട്രേഡ് യൂണിയനുകൾ മാനേജ്മെന്റിന് അറിയിപ്പ് നൽകിയിട്ടും അടിയന്തര പ്രാധാന്യത്തോടെ വിഷയം ചർച്ച ചെയ്യാൻ മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് DCW ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണവും മെഡിക്കൽ ഗ്രാറ്റുവിറ്റി വെൽഫെയർ സ്കീം ഉൾപ്പെടെയുള്ളവ നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് INTUC, UTUC, STU എന്നിവയുടെ നേതൃത്വത്തിൽ പണിമുടക്കിയത്. പണിമുടക്കിന്റെ ഭാഗമായി നടത്തിയ പ്രതിഷേധ യോഗം RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു. ചവറ KMML ടിപിയിലെ DCW ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രിയുമായിട്ട് വിളിച്ച് ഇത് ശ്രദ്ധയിൽപ്പെടുത്തി. ഇത്രയധികം തൊഴിലാളികൾ അവർ ഇത്ര വർഷമായി ജോലി ചെയ്യുന്നവരാണ്. അതിൽ രാഷ്ട്രീയമില്ല, UTUC അല്ല, എല്ലാ വിഭാഗക്കാരുമുണ്ട്. UTUC-യിൽ നിന്ന് 2015 പേർ കയറിയ കുറച്ചു പേരേ ഉള്ളൂ, ബാക്കി കൂടുതലും നിങ്ങളോടൊപ്പം നിൽക്കുന്നവരാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം അത്ഭുതത്തോടുകൂടി കേട്ടു നിൽക്കുകയാണ്, ഇങ്ങനൊരു സംഭവം ഉണ്ടായത് എന്റെ അടുത്താരും പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഇത് ഞാനൊരു സമീപനം ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രമേ. ഇന്നൊരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. മാനേജ്മെന്റിന് ഇതോടെ ബോധ്യപ്പെടണം, നിങ്ങൾ പോലീസിനെ അല്ല പാർട്ടി രാഷ്ട്രീയ നേതൃത്വത്തെ ഇടപെടുത്തിയൊക്കെ ഇതിനെ, ഈ സമരത്തെ, ഈ നീക്കത്തെ ദുർബലപ്പെടുത്താമെന്ന് വിചാരിച്ചാൽ അത് സാധിക്കില്ല എന്ന് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കൊണ്ട് ബോധ്യമുണ്ടാകണം.
INTUC നേതാവ് കെ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. കോലത്ത് വേണുഗോപാൽ, അൻസറുദ്ദീൻ, CP Sudheesh Kumar, Santhosh Thuppassery, Justin John, Tashkent, Manoj മോൻ, മാമൂലയിൽ സീതുക്കുട്ടൻ, കിണർവിള സലാഹുദ്ദീൻ, അൻവർ കാട്ടിൽ, താജ് പോരൂക്കര, HA Latheef, Raghunath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.